ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ഫെബ്രുവരി 19. ഉണർവ് വരുന്നു. എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് ഞാൻ അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തിക്കൊടുക്കും. 2 ദിനവൃത്താന്ത പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യം. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിലെ ഒരു ചെറിയ പട്ടണമാണ് ഔറുക്യൂൻ. അതിലെ ആദിമ നിവാസികൾ 7 വംശങ്ങളിൽ നിന്നുള്ളവരാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് സുവിശേഷം ഔറുക്യൂനിൽ വരുന്നതിനു മുമ്പ് കണ്ണിന് കണ്ണ് എന്ന പ്രതികാര നിയമം അവിടെ നിലനിന്നിരുന്നു. 2015-ലുണ്ടായ വംശീയ കലാപത്തിൽ ഒരു കൊലപാതകം നടന്നപ്പോൾ തിരിച്ചടിയായി കുറ്റവാളിയുടെ കുടുംബത്തിൽ നിന്ന് ആരെയെങ്കിലും പകരം മരിക്കേണ്ടി വന്നു. എന്നാൽ 2016-ന്റെ തുടക്കത്തിൽ ശ്രദ്ധേയമായ ചിലത് സംഭവിച്ചു. ഔറുക്യൂനിലെ ജനങ്ങൾ പ്രാർത്ഥനയിൽ ദൈവത്തെ അന്വേഷിക്കാൻ തുടങ്ങി. പശ്ചാത്താപമുണ്ടായി. തുടർന്ന് കൂട്ടസ്നാനങ്ങൾ നടന്നു. ഉണർവ് നഗരത്തിൽ വ്യാപിക്കാൻ തുടങ്ങി. ആളുകൾ വളരെ ആഹ്ലാദഭരിതരായി തീർന്നു. അവർ തെരുവുകളിൽ നൃത്തം ചെയ്തു. പ്രതികാരം നടപ്പിലാക്കുന്നതിനു പകരം കൊല്ലപ്പെട്ടയാളുടെ കുടുംബം കുറ്റവാളിയായ വംശത്തോട് ക്ഷമിച്ചു. താമസിയാതെ ഓരോ ഞായറാഴ്ചയും ഏകദേശം 1000 ആളുകൾ പള്ളിയിൽ വന്നു. അതും വെറും 1300 പേർ മാത്രമുള്ള ഒരു പട്ടണത്തിൽ. ജനക്കൂട്ടം സന്തോഷത്തോടെ ദൈവത്തിങ്കിലേക്ക് മടങ്ങിയ ഹിസ്കിയാവിന്റെ നാളിലും ആയിരക്കണക്കിനു പേർ മാനസാന്തരപ്പെട്ട് പെന്തിക്കോസ് ദിനത്തിലും ഇതുപോലുള്ള ഉണർവുകൾ നാം തിരുവെഴുത്തുകളിൽ കാണുന്നു. ഉണർവ് തക്ക സമയത്ത് സംഭവിച്ച ദൈവത്തിന്റെ പ്രവൃത്തിയാണെങ്കിലും അതിനു മുമ്പിൽ പ്രാർത്ഥനയുണ്ടായിരുന്നുവെന്ന് ചരിത്രം കാണിക്കുന്നു. എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ദൈവം ശലോമോനോട് പറഞ്ഞു, ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തിക്കൊടുക്കും. ഔറുക്യൂനിലെ ജനങ്ങൾ കണ്ടെത്തിയതുപോലെ ഉണർവ് ഒരു പട്ടണത്തിന് സന്തോഷവും അനുരഞ്ജനവും നൽകുന്നു. നമ്മുടെ സ്വന്തം നഗരങ്ങൾക്ക് അങ്ങനെയുള്ള എത്രയോ പരിവർത്തനം ആവശ്യമാണ്. പിതാവേ, ഞങ്ങൾക്കും ഉണർവ് നൽകണമേ. ദൈവത്തിന് മഹത്വം.